ശ്രീനേട്ടനോടൊരു കാര്യം വ്യക്തിപരമായിട്ട് എനിക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാജനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, എ കെ സാജൻ ഇരിപ്പുണ്ട്. ഞങ്ങളെല്ലാവരും സംസാരിക്കുമ്പോൾ മലയാളത്തിലെ ഏറ്റവും ഏറ്റവും മികച്ച എക്കാലത്തെയും മൂന്ന് തിരക്കഥകൾ എടുക്കാൻ പറഞ്ഞാൽ ആ മൂന്ന് ഒരു പത്ത് തിരക്കഥ എടുക്കുകയാണെങ്കിൽ, പതിനഞ്ച് തിരക്കഥ എടുക്കുകയാണെങ്കിൽ അതിലൊരു മൂന്നെണ്ണമെങ്കിലും ശ്രീനേട്ടൻ്റെതായിരിക്കും. ആ അതിന് ഞങ്ങൾക്കൊന്നും യാതൊരു സംശയമില്ല, നിങ്ങൾക്കും സംശയം ഉണ്ടാകാൻ വഴിയില്ല. ഒപ്പം ശ്രീനേട്ടൻ്റെ വലിയൊരു ഒരു ഒരു അദ്ദേഹത്തിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ അതെല്ലാം മാറ്റിവെച്ചാലും അദ്ദേഹത്തിന്റെ പ്രതിഭ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഇന്നിപ്പോ നമ്മൾ പറയുന്ന ഈ വൺ ലൈനേഴ്സ്, അതിൻ്റെ ഏറ്റവും ആദ്യം അത്തരത്തിലുള്ള ഡയലോഗ് റൈറ്റിംഗ് കൊണ്ടുവന്ന ഒരാളാണ് ശ്രീനിയേട്ടൻ. ചിന്താവിഷ്ടയായ ശ്യാമളയും കുട്ടികളെ ഓട്ടോറിക്ഷയിൽ കയറ്റാൻ പറ്റാതെ ശ്യാമള കുട്ടികളെ പിടിച്ച് അകത്തേക്ക് വരുമ്പോൾ ശ്രീനിയേട്ടന്റെ ക്യാരക്ടർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്യാമളെ എന്ന് ചോദിക്കുമ്പോൾ അവര് പറയുന്നത് അവര് പോകുന്ന ഓട്ടോറിക്ഷയുടെ ഓണർ വർക്ക്ഷോപ്പ് നടത്തുന്ന വാസുവാണ്, അല്ലാതെ അയ്യപ്പനല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഡയലോഗ് എഴുതുക എന്ന് പറയുന്നത് ചില്ലറ പണിയല്ല. ഉദയനാണ് താരത്തില് മീന മോഹൻലാലിനെ ഫോൺ ചെയ്തിട്ട്, മോഹൻലാലിന്റെ കഥാപാത്രത്തെ ഫോൺ ചെയ്തിട്ട് പറയുന്നത്, ഒരു ഫോണിലൂടെയാണ് നമ്മൾ ഒരുമിച്ചത്, ഈ ഒരു ഫോണിലൂടെ നമ്മൾ പിരിയുന്നു. ഇത് അസാധാരണമായിട്ടുള്ള ഒരു ഡയലോഗ് റൈറ്റിംഗ് ആണ്. ഒരൊറ്റ ലൈനിൽ അവ ആ എത്രത്തോളം ഇമോഷൻസ് ആണ് ഉള്ളടങ്ങുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുപോലെ അച്ഛനായിരുന്നു, ഞാൻ വിചാരിച്ചു വല്ല കുത്തക മുതലാളിയുമായിരിക്കും അത് എന്ന് പറയുന്നത് മലയാളത്തിലെ എക്കാലത്തെയും അതിനേക്കാൾ അപ്പുറം ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ എഴുതിയ ആളാണ് ശ്രീനിയേട്ടൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ശ്രീനിയേട്ടന്റെ ഒരു തിരക്കഥയ്ക്ക് ഞങ്ങൾ വീട്ടിൽ ഉണ്ടാവണം, ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ആ കഥ എഴുതാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞാൻ. അധികം വൈകാതെ അത് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരം ഇത്തരം ഡയലോഗുകളൊക്കെ ഉണ്ണി ഓർമ്മിക്കുന്നുള്ളത് ഞാൻ പോലും വിചാരിച്ചില്ല.
അതാണ്
നന്ദി, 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 സന്തോഷം.
അല്ല, ഇതിന് ശരിക്കും നന്ദി പറയേണ്ടത് ശ്രീനിയേട്ടനോട്. അതായത് ശ്രീനിയേട്ടൻ നമ്മളോടല്ല നന്ദി പറയേണ്ടത്. കാരണം ഇത് എന്റെ മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ആർക്കും എനിക്ക് തോന്നുന്നു ശ്രീനിയേട്ടന്റെ ഇതുപോലത്തെ ഒരു പത്ത് ഡയലോഗെങ്കിലും പറയാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏഹ് ഒരു കാര്യം പറയാം ശ്രീനേട്ടാ, ഞാൻ ഈ അടുത്ത കാലത്ത് ഞങ്ങള് റൈറ്റേഴ്സ് എല്ലാവരും കൂടി ഇരുന്നപ്പോ ശ്രീനേട്ടന്റെ ഒരു ഡയലോഗിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു. അത് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ ഞാൻ ബി എ യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്ത് പഠിക്കുമ്പോഴാണ് ഈ സിനിമ അജന്ത തിയേറ്ററിൽ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് തവണയെങ്കിലും ഞാൻ തിയേറ്ററിൽ ആ സിനിമ കണ്ടിട്ടുണ്ട്. ഏ- ഏത് വൈകുന്നേരം ഒഴിവ് കിട്ടിയാലും ആ സിനിമ കാണാൻ പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തേക്ക് പറഞ്ഞു വിടുകയാണ് ശ്രീനി. ഏഹ് കല്യാണം ലിസിയിൽ നിന്നും അകറ്റണം, പറഞ്ഞു വിടുക. പുള്ളിക്ക് എങ്ങനെയെങ്കിലും അവിടെ നിൽക്കണം. അപ്പൊ ഞാനൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാം എന്ന് പറയുമ്പോൾ യാത്രയൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ പോവും. ശരി, ഞാൻ പോവാണ് മുതലാളി എന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ട് എനിക്ക് യാത്ര പറയണേ എന്ന് പറഞ്ഞിട്ട് ഏഹ് മോഹൻലാലിന്റെ കഥാപാത്രം ഓടി ഓടി വന്ന് സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങുമ്പോൾ പുറകെ ശ്രീനിവാസന്റെ കഥാപാത്രം ഓടുന്നു. മോഹൻലാൽ ചെയ്ത കഥാപാത്രത്തിന് വളരെ എളുപ്പം ആ കോണി ഇറങ്ങി വരാൻ പറ്റുമ്പോൾ ഇദ്ദേഹത്തിന് അത് പറ്റുന്നില്ല. മുകളിൽ നിന്ന് താഴേക്ക് വീഴുക. രണ്ടാമത് വരുന്നത് താഴെ അമ്പിളിച്ചേട്ടൻ ജഗതി ശ്രീകുമാർ നടക്കുക, ഇദ്ദേഹത്തിന്റെ മുകളിലേക്കാണ് വന്ന് ശ്രീയേട്ടന്റെ കഥാപാത്രം വീഴുന്നു. ഇവർ രണ്ടുപേരും കൂടി വീണിട്ട് നിസ്സഹായനായിട്ട് എഴുന്നേൽക്കുന്ന അമ്പിളി അമ്പിളിച്ചേട്ടന്റെ ഒരു ഷോട്ടുണ്ട്. അവിടെ ഒരു ഡയലോഗ്, ആ ഡയലോഗ് എഴുതാൻ എനിക്ക് തോന്നുന്നില്ല എഴുത്തുകാർക്ക് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്തൊരു ഡയലോഗാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ അമ്പിളിച്ചേട്ടൻ എഴുന്നേറ്റിട്ട് ശ്രീയേട്ടനോട് ചോദിക്കുന്നത് ഈ കോണിപ്പടി കാണിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇതെന്തിനാണ്, കാണാനാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് ഡയലോഗ് റൈറ്റിംഗിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് അതാണ്.